ഛത്തീസ്ഗഡിൽ മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിക്കപ്പെട്ട് അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്കൊപ്പം കേരളത്തിന്റെ പൊതുമനസാക്ഷിയും സംസ്ഥാന സർക്കാരും ഒപ്പമുണ്ടെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ഛത്തീസ്ഗഡിലെ അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്കൊപ്പം കേരളത്തിന്റെ പൊതുമനസാക്ഷിയും സംസ്ഥാന സർക്കാരുമുണ്ടെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു.
ബി ജെ പി ഭരിക്കുന്ന ഛത്തീസ്ഗഡിലെ ഒരു ഗവൺമെൻറ്, ബി ജെ പി നമ്മുടെ നാട്ടിൽ പറയുന്ന കാപട്യമാർന്ന രീതികൾ അതിനപ്പുറത്തേക്ക് ഇവിടെയെല്ലാം വന്നിട്ട് വലിയ തരത്തിൽ ഞങ്ങൾ ഈ ജനവിഭാഗങ്ങളോടൊപ്പമുണ്ട് എന്ന് പറയുകയും അവിടെ വേട്ടക്കാരുടെ സ്വഭാവം സ്വീകരിക്കുകയുമാണ് ചെയ്യുന്നതെല്ലാം. അധികാരമുള്ളിടത്തെല്ലാം ഈ തരത്തിലുള്ള പ്രവർത്തനമാണ് അവർ കാഴ്ചവെക്കുന്നത്. അതിനൊരു ഉദാഹരണമാണ് ഈ രണ്ട് കന്യാസ്ത്രീകളുടെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. അവർ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടാണ് കന്യാസ്ത്രീകളാവാൻ തീരുമാനിക്കുന്നത്. ആ വിശ്വാസത്തിൻ്റെ ഭാഗമായി ഇത്തരത്തിൽ തിരുവസ്ത്രം ധരിച്ച് ആ പ്രവർത്തനങ്ങളിലേക്ക് ഏർപ്പെട്ടതിൻ്റെ ഒപ്പം തന്നെ സാധാരണ മനുഷ്യർ പാർക്കുന്ന ഇടങ്ങളിൽ അവരെ സഹായിക്കാൻ വേണ്ടി പോവുകയാണ്. ഛത്തീസ്ഗഡ് പോലുള്ള ഇടങ്ങളിൽ അങ്ങേയറ്റം ബുദ്ധിമുട്ടിൻ്റെയും പ്രയാസങ്ങളുടെയും ഇടങ്ങളിൽ നിൽക്കുന്ന കുടുംബങ്ങളെ ഉൾപ്പെടെ സഹായിക്കുക എന്നുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഏതാണ്ടൊരു ആറു പതിറ്റാണ്ടിലധികമായി അവിടെ ഈ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നേ നാൾ വരെയും ആ സ്ഥാ അവരുടെ പ്രവർത്തനത്തെക്കുറിച്ച് ആ നാട്ടിലുള്ളവർക്കോ അവിടുത്തെ ഭരണകൂടത്തിന് മുമ്പിലോ ഒരു പരാതിയും ഇല്ലായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ആണിരുന്നു എങ്കിൽ ഈ പതിറ്റാണ്ടുകൾ ഇത്തരത്തിലൊരു സ്ഥാപനം അവിടെ പ്രവർത്തിക്കുമായിരുന്നില്ല. എന്നാൽ പൊടുന്നനവേ എന്ന വണ്ണം മനുഷ്യക്കടത്തും മതപരിവർത്തനവും നടത്തുന്നുവെന്ന് ആരോപിച്ചുകൊണ്ടാണ് ഈ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുകയും ജയിലിലടക്കുകയും ചെയ്തത്. ഇത് കേട്ടുകേൾവിയില്ലാത്ത ഒരു രീതിയാണ്. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മാത്രം നടപ്പിലാക്കുന്ന കിരാതമായ നീതിയുടെ ഒരു ഉദാഹരണമായിട്ടാണ് ഇതെല്ലാം കണക്കാക്കേണ്ടത്. നമ്മളെല്ലാം ഒറ്റക്കെട്ടായി ഈ കാര്യത്തിൽ നിൽക്കേണ്ടതുണ്ട്. സംസ്ഥാന ഗവൺമെൻറ് ഈ കാര്യത്തിനകത്ത് എന്തെല്ലാമാണോ ചെയ്യാൻ കഴിയുന്നത് എല്ലാം ചെയ്യാൻ സന്നദ്ധമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. കേരളത്തിൻ്റെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഈ സംഭവം ഉണ്ടായ ഉടൻ തന്നെ ഈ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയതിന് ശേഷം കേരളത്തിൻ്റെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിക്ക് കത്തയക്കുകയും കേരളത്തിൻ്റെ ആശങ്ക അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അവിടുത്തെ ഒരു ഭരണകൂടത്തിൻ്റെ ഭാഗമായി പോലീസ് കേസെടുക്കുകയും ജയിലിലടയ്ക്കുകയും ചെയ്തിരിക്കുന്നതുകൊണ്ട് നിയമത്തിൻ്റെ വഴികൾ കൂടി ഇക്കാര്യത്തിൽ തേടേണ്ടത് അനിവാര്യമാണ്. സഭയും അതുമായി ബന്ധപ്പെട്ടവരുമെല്ലാം ആ കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ചേർത്തലയിലും എത്രയോ പതിറ്റാണ്ടുകളായി പ്രവർത്തിക്കുന്നവരാണ് ഈ സന്യാസിനി സമൂഹം എന്നുള്ളത് നമുക്കെല്ലാം അറിയാം. ഈ സന്യാസിനി സമൂഹത്തിൻ്റെ ഭാഗമായി പ്രവർത്തിച്ചിരുന്നവരാണ്, ചേർത്തലയിൽ ഉൾപ്പെടെ പ്രവർത്തിച്ചിരുന്നവരാണ് ഇന്ന് ഛത്തീസ്ഗഡിലെ ജയിലിനകത്ത് അടയ്ക്കപ്പെട്ടിരിക്കുന്നവർ. അതുകൊണ്ട് ഇവർക്കൊരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നതാണ് ഞങ്ങളുടെ എല്ലാം ഈ വരവിൻ്റെ ഉദ്ദേശം.
കന്യാസ്ത്രീകൾ നേരത്തെ പ്രവർത്തിച്ചിരുന്ന ചേർത്തല മതിലകത്തെ കോൺവെന്റിലെത്തിയ മന്ത്രി എല്ലാ സഹായങ്ങളും ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകി. കന്യാസ്ത്രീകളുടെ ജയിൽ മോചനത്തിന് ആവശ്യമായ എല്ലാ ഇടപെടലുകളും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്നും വിഷയം ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രിക്ക് കത്തെഴുതിയിട്ടുണ്ടെന്നും കോൺവെന്റിലെത്തിയ മന്ത്രി പറഞ്ഞു.
ഒരു വിഭാഗത്തിന്റെ ആണെന്ന് പറയുന്നു. ഇപ്പൊ ഛത്തീസ്ഗഡിലെ, നമുക്ക് കേരളത്തിലെ പോലെയല്ല ഛത്തീസ്ഗഡ് എന്ന് പറയുന്നത്. അവിടെ ഭരിക്കുന്നവരുടെ അവർക്കിതൊരു മത ആ, മതം മാറ്റുന്നതെന്ന് അവർ ഒത്തിരി പേര് മതം മാറ്റുന്നതിന്റെ പേരിൽ ഇതിനു മുമ്പും ഒത്തിരി പ്രാവശ്യം അവിടെ ഇങ്ങനെ ഈ മേഖലയിൽ വളരെയധികം പ്രക്ഷോഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒത്തിരി അച്ഛന്മാരെയും പാസ്റ്റേഴ്സിനെയൊക്കെ അവർ ഒത്തിരി നി- നിഷ്ഠൂരമായിട്ട് അവർ അവരോട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഭയങ്കര, പക്ഷെ ഇതൊന്നും വെളിച്ചത്ത് വരുന്നില്ല. ഇതിനൊരു ആ, ഇതിനൊരു തടയിടാനായിട്ട് ആർക്കും സാധിക്കുന്നില്ലല്ലോ എന്നുള്ളതാണ്. ഇപ്പോൾ സിസ്റ്റേഴ്സിന്റെ പേരിൽ ഒരു ഒരു ആവശ്യമില്ലാത്തൊരു കേസാണ് എഫ് ഐ ആറിൽ എഴുതിയിരിക്കുന്നത്. ആദ്യം എഴുതിയ എഫ് I F I ആറിൽ ഒന്ന് ഒരു കുറ്റമേ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പറയുന്ന രണ്ട് കുറ്റമാണെന്ന് പറയുന്നത്. ഇങ്ങനത്തെ കാര്യങ്ങളാണ് ഞങ്ങൾ കേൾക്കുന്നത്.